Vachanam Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക കർത്താവിന് വേണ്ടി ധീരമായി യുദ്ധം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. നിയമാവർത്തന പുസ്തകം 20-ാമത്തെ അധ്യായം 1 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണും ഒരു ധീരമായി യുദ്ധം ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ച്. 20-ാമത്തെ അധ്യായം 1-ാമത്തെ വചനത്തിൽ നാം ഇങ്ങനെ കാണുകയാണ്: നീ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ശത്രുവിന് നിന്നേക്കാൾ കൂടുതൽ കുതിരകളും രഥങ്ങളും സൈന്യങ്ങളും ഉണ്ടെന്ന് കണ്ടാലും ഭയപ്പെടരുത്. എന്തെന്നാൽ നിന്നെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ഈ 20-ാമത്തെ അധ്യായം മുഴുവൻ മോശ ജനത്തിന് നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. നമുക്കറിയാം, പഴയ നിയമ ജനതയെ കർത്താവ് ഒരു ദേശം വാഗ്ദാനം ചെയ്തു. കാനാൻ ദേശത്തേക്ക് നയിക്കാൻ ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ ദൈവം തുടങ്ങിയ ഒരു യാത്രയുണ്ട്, അബ്രാമിനെ വിളിക്കുന്ന ഒരു യാത്ര. കർത്താവ് അബ്രാമിനോട് അരുളി ചെയ്തു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിലൂടെ ഭൂമുഖത്തുള്ള വംശങ്ങളെല്ലാം അനുഗ്രഹീതമായി മാറും. 1 മുതൽ 3 വരെയുള്ള വചനങ്ങൾ ഉൽപ്പത്തി 12-ാമത്തെ അധ്യായത്തിൽ ദൈവം ഒരു വലിയ തെരഞ്ഞെടുപ്പ് നടത്തി ഒരു ജനതയെ രൂപപ്പെടുത്താൻ അബ്രാഹത്തെ വിളിച്ച് ഒരു ദേശം കൊടുക്കാമെന്ന് പറഞ്ഞു വെച്ചു. അങ്ങനെ അബ്രാഹത്തിന് ദൈവം വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ജനതകൾ യാത്രയാകാൻ ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ അബ്രാഹത്തിലൂടെ കർത്താവ് കൊടുത്ത ആ ദേശത്തേക്ക് പോകാൻ അവിടുന്ന് അവരെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് ചെങ്കടൽ കടത്തി കൊണ്ടുവന്ന് നിർത്തിയിട്ട് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാനായിട്ട് അവർ പോവുകയാണ്. അപ്പോൾ ഈ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്? ആത്മീയമായും ഭൗതികമായും കർത്താവിന് വേണ്ടി എങ്ങനെ യുദ്ധം ചെയ്യണം, അതിനെക്കുറിച്ചാണ് 20-ാമത്തെ അധ്യായം 1 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുക. അല്ല, ഒന്നാമത്തെ വചനത്തിൽ ദൈവം ആദ്യമേ പറയുകയാണ്, നീ ആരുടെ അടുത്താ യുദ്ധത്തിന് പോകുന്നെങ്കിലും അവർക്ക് നിന്നേക്കാൾ എത്ര വലിയ കുതിരപ്പടയാളുകളും യുദ്ധതന്ത്രങ്ങളും പടക്കോപ്പുകളും എന്തൊക്കെ ഉണ്ടായിരുന്നാലും നീ ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിന്റെ ഈജിപ്ത് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ആത്മീയ യുദ്ധത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ചിന്തിക്കുക. ഭൗതിക യുദ്ധങ്ങളല്ല, മറിച്ച് ഈ ജീവിതത്തിൽ വിശുദ്ധിക്ക് വേണ്ടി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മീയ യുദ്ധത്തിൽ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന പ്രലോഭനങ്ങളും സാഹചര്യങ്ങളും ഒക്കെ എത്ര വലുതാണെങ്കിലും അതിനും അപ്പുറത്തേക്ക് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് വേണം ഈ ആത്മീയ ജീവിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കാൻ. ഓരോ ക്രിസ്ത്യാനിയും മാമോദീസ മുങ്ങി ക്രിസ്ത്യാനിയായി മാറിയ അന്നു മുതൽ അവൻ യേശുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറായ വ്യക്തിയാണ്, യേശുവിൻ്റെ പടയാളിയാണ്. അപ്പോൾ വിശുദ്ധിക്ക് വേണ്ടി സ്വർഗരാജ്യത്തിൻ്റെ വിസ്തീർണത വർദ്ധിപ്പിക്കാൻ വേണ്ടിയും യുദ്ധം ചെയ്യാൻ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ എങ്കിൽ ആത്മീയത തന്നെ എന്നിലുണ്ടാകേണ്ട ഒന്നാമത്തെ ഭാവമെന്ന് പറയുക ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. 40 വർഷക്കാലം ഇസ്രായേൽ ജനത മരുഭൂമിയിൽ അലഞ്ഞു നടന്നു. പിതാക്കന്മാർ കർത്താവിൻ്റെ കൽപ്പനകളൊക്കെ ഒത്തിരി നിരസിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നാമത്തെ തലമുറയ്ക്ക് കാനാൻ ദേശം അവകാശമാക്കാനായിട്ട് സാധിച്ചില്ല, അത് അനുഭവിച്ചില്ല. പുതിയ തലമുറയാണ് അത് അവകാശമാക്കാൻ പോവുക. കാനാൻ ദേശത്തേക്ക് എത്തി നിൽക്കുന്ന ആ സമയം അവിടേക്ക് എത്തുമ്പോൾ പഴയ അവരുടെ പിതാക്കന്മാർക്ക് എന്ത് നിരസിച്ചോ അത് ദൈവം ഇതാ ഇവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാകുകയാണ്. അപ്പോൾ ഈ ജനത എന്ന് പറയുന്നത് ഒരു വലിയ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്, അത്രയും വിശിഷ്ടമായ ജനതയാണ്. പിതാക്കന്മാരോട് പറഞ്ഞതൊന്നും അവർക്ക് അനുഭവിക്കാൻ പറ്റിയില്ല, അവരുടെ മക്കൾക്ക് ഇത് അനുഭവിക്കാൻ പറ്റി. അപ്പോൾ ഈ ജനതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ ജനതയ്ക്ക് ചില ഒരുക്കങ്ങൾ വേണമെന്ന്, ചില മുന്നൊരുക്കങ്ങൾ വേണം, ചില തയ്യാറെടുപ്പുകൾ വേണം. അവരുടെ മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ഭൗതികവുമായും എല്ലാം തയ്യാറെടുപ്പുകൾ വേണമെന്ന് പറഞ്ഞ് ഒരുക്കുന്ന വചനഭാഗമാണ്. 20-ാമത്തെ ചാപ്റ്റർ അധ്യായം മുഴുവൻ നിർദ്ദേശങ്ങളാണ് അവിടുന്ന് പറയുന്നത്. എങ്ങനെ യുദ്ധം ചെയ്ത് കാനാൻ ദേശം എങ്ങനെ സ്വന്തമാക്കാം, കർത്താവിൻ്റെ പരാജയമില്ലാത്ത ശക്തമായ സഹായങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകും. ഈ ഒരു ബോധ്യം ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ യാത്രയിൽ നിൻ്റെ മുമ്പിൽ ഒറ്റ കാര്യം ഉണ്ടാവണം, കർത്താവിൻ്റെ സഹായത്തോടെ ഈ ക്രിസ്തീയ ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഞാൻ അനുഭവിക്കും. അത് എനിക്ക് ഒരു ബോധ്യമില്ലെങ്കിൽ എനിക്കൊന്നും അനുഭവിക്കാൻ പറ്റില്ല, എനിക്കൊന്നും അനുഭവപ്പെട്ടതായിട്ടും തോന്നാതെ എൻ്റെ ജീവിതം കടന്നു പോകും. അതല്ല ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെടുക. കർത്താവ് പറഞ്ഞ ചില വാഗ്ദാനങ്ങളുണ്ട് ചില വ്യക്തികളെക്കുറിച്ച്. നമുക്കറിയാലോ, നമ്മൾ പ്രാർത്ഥിക്കാനായിട്ടൊക്കെ പോകുകയാണെങ്കിൽ വലിയ കൃപയുള്ള വ്യക്തികളൊക്കെ പറയും, ചിലപ്പോൾ നിങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഇന്നതൊക്കെയായിരിക്കും പക്ഷെ നിങ്ങളുടെ ജീവിതം സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈശോ പറഞ്ഞ കാര്യമെങ്കിൽ ചിലപ്പോൾ അവരൊപ്പം തന്നെ കൗൺസിലേഴ്സ് നമ്മളോട് പറയും, നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ മാറ്റാനുണ്ട്, അത് മാറ്റിയാലാണ് സ്വർഗം ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും വരാനായിട്ട് പറ്റുക എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുക. അപ്പോൾ രണ്ടാമത്തെ വചനം പറയുന്നു, യുദ്ധം തുടങ്ങാറാകുമ്പോൾ പുരോഹിതൻ മുന്നോട്ട് വന്ന് ജനത്തോട് സംസാരിക്കണം. ഓർക്കണം, ഈ വചനം ഒരു വലിയ വചനം, വലിയൊരു കാര്യം നമ്മളെ പഠിപ്പിക്കുക. യുദ്ധം തുടങ്ങാൻ പോവാണ്, യുദ്ധത്തിൻ്റെ അടുത്ത് ഞാൻ നിൽക്കുകയാണ്. കാനാദേശം പിടിച്ചടക്കാൻ വേണ്ടി അവിടെയുള്ള വ്യക്തികളുമായി യുദ്ധം തുടങ്ങാൻ അവർ ചെന്ന് തയ്യാറായി തയ്യാറെടുപ്പ് ചെയ്ത് ഇങ്ങനെ എല്ലാം റെഡിയായി പടക്കോപ്പുകളും എല്ലാം റെഡിയാക്കി നിൽക്കുന്ന സമയത്ത് പറയുവാണ്, നിങ്ങൾ നിൽക്കണം.
ഇപ്പം നിങ്ങൾ മുന്നോട്ട് പോകരുത്, നിങ്ങൾ ഒരു നിമിഷം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം? പുരോഹിതൻ മുന്നോട്ട് വന്ന് ജനത്തോട് സംസാരിക്കണം. അപ്പോൾ നേതാക്കന്മാരെ ബഹുമാനിക്കണം. കർത്താവ് ഈ കാലഘട്ടത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന അഭിഷിക്തരെ, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവരെയൊക്കെ നമ്മളൊന്ന് ശ്രവിക്കാൻ തയ്യാറാവണം. എനിക്കറിയാം ഇതെനിക്ക് അവകാശപ്പെട്ട കാര്യങ്ങളാണ്, ഇത് സ്വീകരിക്കാൻ എനിക്ക് പറ്റും, എനിക്ക് അത്യാവശ്യം അറിവുണ്ട് എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കൈയടക്കാൻ എനിക്ക് പറ്റുമെന്നല്ല, ഞാൻ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് എൻ്റെ കർത്താവിന് എന്നോട് എന്താണ് പറയാനുള്ളത് അത് ഞാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഭയപ്പെടേണ്ട എന്നാണ് വചനം. ഭയപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഭയപ്പെടണമെന്ന് പറയാനുള്ള കാരണം ഒരു കാര്യമാണ്, ഈ കാനാൻ ദേശത്തേക്ക് ഇവർ പ്രവേശിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന സമയത്ത് മോശ ഒരു കുറച്ച് പേരെ കാനാൻ ദേശം ഉറ്റുനോക്കാനായിട്ട് പറഞ്ഞു വിട്ടു. കാനാൻ ദേശം ഉറ്റുനോക്കാനായിട്ട് മോശ വിട്ടത് അവർ ശരിക്കും പോയി കണ്ടു. അവർ ചെല്ലുമ്പോൾ ഈ കാനാൻ ദേശത്ത് തേനും പാലും ഒഴുകുന്നതായിട്ട് തന്നെയാണ് നമ്മൾ കാണുക. അബ്രാഹത്തിന് കർത്താവ് കൊടുത്ത അതേ വാഗ്ദാനം തന്നെയാണ് മോശ ഈ ചാരന്മാരെ കാനാൻ ദേശം ഉറ്റുനോക്കാൻ വിടുമ്പോൾ അവിടെ കാണുന്നതാണ്. അതാണ് സംഖ്യയുടെ പുസ്തകം 13-ാമത്തെ അധ്യായം 27-ാമത്തെ വചനത്തിൽ നമ്മൾ കാണും. അവർ അവനോട് പറഞ്ഞു, നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു, പാലും തേനും ഒഴുകുന്നതാണത്, ഇതാ അവിടുത്തെ പഴങ്ങൾ. എന്നാൽ അവിടുത്തെ ജനങ്ങൾ മല്ലന്മാരാണ്, പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകൾ ചുറ്റപ്പെട്ടതുമാണ്. മാത്രമല്ല അനാക്കിൻ്റെ വർഗ്ഗക്കാരെയും ഞങ്ങൾ അവിടെ കണ്ടു. അമലേക്യർ നെഗബിലും ഹിത്യരും യെബൂസ്യരും അമോര്യരും പർവ്വതങ്ങളിലും കാനാൻ കടലോരത്തും ജോർദാൻ തീരത്തും വസിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിപ്പോൾ മോശ ഈ ചാരന്മാരെ കാനാൻ ദേശം ഉറ്റുനോക്കാനായിട്ട് പറഞ്ഞു വിട്ടു. അവരോട് ചെന്നപ്പോൾ കണ്ടു കർത്താവ് പറഞ്ഞിട്ടുണ്ട് തേനും പാലും ഒഴുകുന്ന ദേശത്തേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. അപ്പോൾ അവിടെ സമൃദ്ധിയാണ്, പഴങ്ങൾ ഒത്തിരിയുണ്ട്, ഒരുപാട് പശുക്കളുണ്ട്. അപ്പോൾ തേനും പാലും എല്ലാം ഒഴുകുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇവർ പോകാൻ പോകുന്നത് ഇവർ കണ്ടു മനസ്സിലാക്കി. പക്ഷെ ഇവരാ ദേശത്തിൻ്റെ സമൃദ്ധിയിലേക്ക്, അല്ലെങ്കിൽ ഈശോ പറഞ്ഞു, ദൈവം പറഞ്ഞത് എനിക്ക് തരുമെന്നുള്ളതിനെക്കുറിച്ച് ഇവർ ചിന്തിക്കാം. മറിച്ച് ഇവർക്ക് അവിടെ നിൽക്കുന്ന പ്രതിബന്ധങ്ങളിലേക്ക് ഇവർ നോക്കിയിട്ട് ഇവരെന്താ പറയുക? ഇവർ പറഞ്ഞു, അവർ അവനോട് പറഞ്ഞു, നീ പറഞ്ഞ ദേശത്തൊക്കെ ഞങ്ങൾ ചെന്നു, പക്ഷേ അവിടുത്തെ ജനങ്ങളെല്ലാം ഭയങ്കര മല്ലന്മാരാണ്, ഒത്തിരി വലിയ പട്ടണമാണ്, കോട്ടകളൊക്കെ ചുറ്റും നിപ്പുണ്ട്. അതിങ്ങനെ പറഞ്ഞ് അവരവരെ എന്താണ് അവരോട് പറയുകയാണ്, മനസ്സിന് ധൈര്യം കെടുത്തോ, പോകരുത്, പോയാൽ ശരിയാവില്ല. അവരെ അധൈര്യപ്പെടുത്തി. കർത്താവ് പറഞ്ഞ വാഗ്ദാനം പ്രാപിക്കാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ മുമ്പിൽ ഇതാ കുറച്ചു പേര് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ കാര്യം നമ്മളെ പഠിപ്പിക്കും. എൻ്റെ തമ്പുരാൻ്റെ ജീവിതയാത്രയിൽ മുന്നോട്ട് പോയി ദൈവം എനിക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഞാൻ ഈ വഴിയെ പോയി എന്നും പള്ളിയിലും പ്രാർത്ഥനയും ഒക്കെയായി വിശുദ്ധ കുർബാനയിലും പങ്കെടുത്ത് വിശുദ്ധ ജീവിതം നയിച്ച് എന്നെ തന്നെ ബലി കഴിച്ച് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ചില വ്യക്തികൾ വന്നിട്ട് മുൻപിൽ നിന്നിട്ട് പ്രതിസന്ധി പോലെ പറയും, അത് ആ വഴി പോയാൽ ശരിയാവില്ല, ഈ വഴി പോയാൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ടതായിരിക്കും. ഇപ്പം ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ എനിക്ക് പുതിയൊരു വിശാലവതി ഒരാൾ കാണിച്ചു തരുമ്പോൾ ആ വഴിയെ ഞാൻ ചരിക്കാൻ തുടങ്ങുന്ന ആ സമയത്ത് ഇതാ എൻ്റെ ജീവിതത്തിലേക്ക് വഴിതെറ്റലുകൾ ഉണ്ടാവുകയാണ്. വാഗ്ദാനം പ്രാപിക്കാതിരിക്കാൻ പറ്റുന്ന വിധത്തിലാണ് എൻ്റെ ജീവിതത്തിൽ ചില വ്യക്തികൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ, ചില ബിസിനസ്സുകൾ, ചില പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ തന്നെ കടന്നു വരാവുന്നൊരവസ്ഥയുണ്ടാകും.
അപ്പോൾ ഇത് ചിലപ്പോൾ നമ്മളിൽ നിന്ന് ചില ചിന്തകളായിരിക്കും. എനിക്കറിയാം, നന്നായിട്ട് പ്രാർത്ഥിച്ച് നല്ല കൃപയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വൈദികൻ, വചനവേദി തിളങ്ങി നിൽക്കുന്ന ഒരു വൈദികന് പെട്ടെന്ന് ആരോ വന്നിട്ടൊരു സന്ദേശം പറയുവാണ്, അച്ഛൻ വചനമെല്ലാം ഉപേക്ഷിച്ചേക്കുക, എന്നിട്ട് അച്ഛനൊരു കാര്യം ചെയ്യണം, പോയി എവിടെയൊരു ആശ്രമത്തിൽ പോയി തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചോളുക. അപ്പം നല്ല വിശുദ്ധിയിലും കൃപയിലും കർത്താവ് അനുദിനം സംസാരിച്ച് ശക്തമായിക്കൊണ്ടിരിക്കും. പെട്ടെന്ന് ഒരാൾ വന്ന് ഇതങ്ങ് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. പെട്ടെന്ന് അദ്ദേഹം ഓർക്കുകയാണ്, ദൈവമേ, അപ്പോൾ എൻ്റെ വിളി ഇതല്ലേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? കൺഫ്യൂഷനായി. ആ ശുശ്രൂഷ അവിടെ വെച്ച് മുറിയുകയാണ്. പിന്നെ ആൾ വല്ലാണ്ട് ഡിസ്റ്റർബ്ഡായി ശുശ്രൂഷ. അപ്പം നമ്മൾ എപ്പോഴും ചിന്തിച്ചോണം, എവിടെ നിന്നാണ് എനിക്ക് സന്ദേശങ്ങൾ നിർദ്ദേശങ്ങൾ തരുന്നത്, അതെല്ലാം നമ്മുടെ ചിന്തയിൽ വരേണ്ട കാര്യങ്ങൾ. വചനത്തിൽ ഇത് വ്യക്തമായിട്ടോട് പറഞ്ഞിരിക്കുകയാണ്. കാനാദേശത്തേക്ക് പോകാൻ, കാനാദേശത്തേക്ക് കാലത് എടുത്തു വെച്ചാൽ മതി, അവർക്ക് യുദ്ധം ചെയ്താൽ മതി. പക്ഷേ ആ കർത്താവ് കൊടുക്കാന്ന് പറഞ്ഞ ആ വാഗ്ദാനത്തിലേക്കൊന്നും നോക്കിയിട്ടില്ല. അവർ വന്ന് പറഞ്ഞ ആ മല്ലന്മാരായ അവസ്ഥയിലേക്കും ആ സാഹചര്യങ്ങളിലേക്കും മാത്രം അവർ നോക്കിയിട്ട് അവർ ഭയപ്പെടുകയാണ്. അപ്പോൾ കർത്താവ് പറയുവാണ്, അവിടുത്തെ മനുഷ്യരെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വളരെ മോശം റിപ്പോർട്ട് അവർ കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചോണം, കർത്താവിൻ്റെ വാഗ്ദാനം പ്രാപിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ ചില കൗൺസിലേഴ്സായിട്ടാകാം, ചില വ്യക്തികളാവാം, ആരെങ്കിലുമൊക്കെ കടന്നു വരുമ്പോൾ നമ്മളിപ്പോൾ തന്നെ ആ നിമിഷം തന്നെ ചിന്തിച്ചോണം, എൻ്റെ ഈശോ എന്നോട് എന്ത് പറഞ്ഞു, എൻ്റെ ദൈവം എന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതിയുടെ നിറവേറ്റത്തിന് വേണ്ടി മാത്രം ഞാൻ കാതോർക്കുക, എൻ്റെ ദൈവത്തോട് തന്നെ ഞാൻ സംസാരിക്കുക, അല്ലെങ്കിൽ അത്രയും ജ്ഞാനവും ബോധ്യവും അറിവുമുള്ള എൻ്റെ വൈദികരോട് അല്ലെങ്കിൽ എൻ്റെ ഇടവക വൈദികനോട് അല്ലെങ്കിൽ എനിക്ക് അത്രയും ബോധ്യമുള്ള ആളോട് മാത്രം ഞാൻ സംസാരിക്കാവൂ. എല്ലാവരിൽ നിന്നും മെസ്സേജ് സ്വീകരിക്കുന്ന ഒരു ശരിയായ രീതിയല്ല. ചില വ്യക്തികളുണ്ട് എല്ലാവരിൽ നിന്നും മെസ്സേജ് സ്വീകരിക്കും, മെസ്സേജിൻ്റെ പുറകെ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തി. എനിക്കറിയാം ഒരു കുടുംബം, ആ കുടുംബത്തിൽ മകള് PG പഠിച്ചതിന് ശേഷം അവൾ ഇതുവരെ 5 വർഷമായിട്ടും ജോലി ചെയ്തിട്ടില്ല. അപ്പോൾ ആരോ പറഞ്ഞു കേട്ടവർ മഠത്തിൽ വരികയാണ്. മഠത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഈ കൊച്ചു വന്നിട്ടില്ല, കൊച്ചിനെ കൂട്ടിയിട്ട് വരാൻ പറ്റില്ല, കൊച്ചു മുറിക്ക് പുറത്തിറങ്ങില്ല, ആരോട് സംസാരിക്കില്ല, മാനസിക രോഗത്തിന് 3 വർഷമായിട്ട് മരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ആദ്യം എന്തേ സ്റ്റാർട്ടിങ്ങിൽ +2 ആയപ്പോൾ തുടങ്ങിയതാണ് എന്തേ മരുന്ന് കൊടുക്കാത്ത. ഒരു മനുഷ്യൻ പറഞ്ഞെന്ന്, കൗൺസിലേഴ്സ് പറഞ്ഞെന്ന്, അത് അസുഖമൊന്നുമല്ല ബന്ധനമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും കൊച്ചിന് ഒരിക്കലും മരുന്ന് കൊടുക്കരുതെന്ന്. അങ്ങനെ ഡോക്ടർമാരെ കാണിക്കാതെ കാണിക്കാതെ നിന്ന് കൊച്ചു അകത്തകത്ത് കയറിപ്പോയി. കൊച്ചിപ്പോൾ ആരോട് സംസാരിക്കില്ല, ഇളയ പിള്ളേരുടെ വിവാഹം നടക്കാൻ ഈ കുഞ്ഞ് സമ്മതിക്കില്ല. അതിനെ കുടുംബം തകർന്ന് തകർന്ന് തരിപ്പണമായൊരവസ്ഥയിലേക്ക് പോയി. ഈ കൗൺസിലർ തന്നെ അധികമൊന്നും അറിയത്തില്ലാത്തൊരു ഡോക്ടറിനെ പരിചയപ്പെടുത്തി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് കുടുംബം കണ്ണീരിൻ്റെ വക്കിലാണ്. ഇന്ന് ആർക്കും ഒന്നും പറയാനില്ല, ആർക്കും നിർദ്ദേശങ്ങൾ പറയാനില്ല. അങ്ങനെ വേദനിക്കുന്ന ചില അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മളെപ്പോഴും ചിന്തിച്ചോണം, സഭ നമ്മളെ എന്ത് പഠിപ്പിക്കുന്നു, കത്തോലിക്ക സഭ എന്ത് പഠിപ്പിക്കുന്നു, അത് വിവേകവും ബുദ്ധിയുമുള്ള ആളുകൾ എന്ത് പഠിപ്പിക്കുന്നു, അതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ എപ്പോഴും ഇങ്ങനെ മെസ്സേജിൻ്റെ പുറകെയും മറ്റു പല വ്യക്തികൾ പറയുന്ന അവസ്ഥകളെക്കുറിച്ചല്ല പോകണ്ടേ. പിന്നെ ഒരു കാര്യം ഓർക്കണം, ഒരു മെസ്സേജ് നമുക്ക് കിട്ടി, നമ്മളെ അത് അസ്വസ്ഥപ്പെടുത്തുന്നതാണെങ്കിൽ അത് അവിടെ അങ്ങോട്ട് വിട്ടേക്കുക. കർത്താവ് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞു, ഞാൻ എൻ്റെ ഈശോയോട് അടുത്തിരിക്കുമ്പോൾ എൻ്റെ ഈശോ എന്നോട് എന്ത് പറയും, അതാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ കാനാൻദേശത്തേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒരു കുഞ്ഞ് മോശം റിപ്പോർട്ട് ഇവിടെ ഇവരും ഒരു കുഞ്ഞ് പ്രതിസന്ധി പോലെ നിൽക്കുകയാണ്. അങ്ങനെ അവർ പറയുകയാണ്, അവരുടെ മുമ്പിൽ നമ്മൾ വിട്ടിലുകളാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുക. നമ്മൾ കാണും, നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ 13-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു വെക്കുമ്പോൾ പറയും, അവരെ നമുക്ക് കീഴടക്കാൻ പറ്റില്ല, അവർ ഭയങ്കര ശക്തരാണ്. ആ വലിയ ആളുകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ വിട്ടിലുകളെ പോലെയാണ്, അവർ അതികായികന്മാരാണ്. അപ്പം നമ്മൾ അവരുടെ മുമ്പിൽ ഒന്നുമല്ല, അവർ നമ്മളെ വിഴുങ്ങിക്കളയാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ ജനങ്ങളിൽ മുഴുവൻ ഭയം ബാധിക്കുന്ന ഒരവസ്ഥയുണ്ട്. മൂന്നാമത്തെ വചനം, അവൻ ഇപ്രകാരം പറയട്ടെ, ഇസ്രായേലേ കേൾക്കുക. പുരോഹിതനോട് സംസാരിക്കാനായിട്ട് മോശ ആവശ്യപ്പെടുകയാണ്. ശത്രുക്കൾക്കെതിരായി നിങ്ങൾ യുദ്ധത്തിനിറങ്ങുകയാണ്, ദുർബല ഹൃദയരാകരുത്, അവരുടെ മുമ്പിൽ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ അരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവാണ് നിങ്ങളുടെ കൂടെ വന്ന് ശത്രുക്കൾക്കെതിരായി യുദ്ധം ചെയ്ത് വിജയം നേടിത്തരുന്നത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞു, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ടെന്ന്. രണ്ടാമത്തെ കാര്യം പറയുകയാണ്, കർത്താവ് കൂടെ വരുന്നു, കർത്താവാണ് യുദ്ധം ചെയ്യുന്നത്. കർത്താവ് കൂടെ വന്നു എന്ന് മാത്രമല്ല, കർത്താവാണ് യുദ്ധം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിന് മുഴുവൻ നിയന്ത്രണം കർത്താവിനെ വിട്ടുകൊടുക്കണം. പുറപ്പാട് 14:14 പറയും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അഞ്ചാമത്തെ വചനം, അനന്തരം നായകന്മാർ ജനത്തോട് ഇപ്രകാരം പറയട്ടെ. ഇനി ഈ നമ്മൾ കാണും, ഇത്രയും പേര് യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ കുറേ പേരെ പറഞ്ഞയക്കാനായിട്ട് കർത്താവ് പറയുക. കുറേ പേരെ കർത്താവ് പറഞ്ഞയക്കാനായിട്ട് പറയുകയാണ്. നായകന്മാർ ജനത്തോട് പറയണം, ഭവനം പണിയിച്ചിട്ട് അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കാത്ത ആരാണ് ഇക്കൂട്ടത്തിലുള്ളത്? താൻ യുദ്ധത്തിൽ മരിക്കുകയും മറ്റുള്ള അതിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ചെയ്യാൻ ഇടയാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ. വീട് പണി പൂർത്തിയാക്കി പ്രതിഷ്ഠിക്കാത്ത വ്യക്തികൾ തിരിച്ചു പോകട്ടെ എന്ന് കർത്താവ്. ഇപ്പോൾ കുറേ പേർ തിരിച്ചു പോവുകയാണ്. ഇപ്പം മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച് അതിൻ്റെ ഫലം അനുഭവിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? കൃഷി ചെയ്തു, അതിന് ശരിയാക്കാൻ അനുഭവിക്കാൻ പറ്റിയില്ല. ഒരു യുദ്ധത്തിൽ മരിച്ചു പോയത് അനുഭവിക്കാൻ പറ്റില്ല, തിരിച്ചു പോകട്ടെ. ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം കൊടുത്തു, എന്നിട്ട് വിവാഹം കഴിക്കാൻ പറ്റില്ല, യുദ്ധത്തിൽ മരിച്ചു പോയാൽ വേറൊരാൾ അവളെ വിവാഹം കഴിക്കേണ്ടി വരും. അപ്പോൾ അതും അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ തിരിച്ചു പോകട്ടെ. അങ്ങനെ ദുർബല ഹൃദയരും ഭീരുവായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം തിരിച്ചു പോകട്ടെ. നീ യേശുവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഇറങ്ങിയ വ്യക്തിയാണെങ്കിൽ, നിന്റെ കുടുംബം യേശുവിന് വേണ്ടി ജീവിക്കാൻ ഈ ലോകത്തിലെ മൂല്യങ്ങളെ എല്ലാം വെറും കളഞ്ഞുകൊണ്ട് സ്വർഗരാജ്യത്തിൻ്റെ മൂല്യത്തിന് വില കൊടുത്തുകൊണ്ട് ജീവിക്കാൻ നീ തയ്യാറായിരിക്കുന്ന കുടുംബമാണെങ്കിൽ നീ ചിന്തിക്കണമെന്ന് വചനം പറയുകയാണ്. നീ ദുർബല ഹൃദയരാകരുത്, ഭയപ്പെടരുത്, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ദുർബല ഹൃദയരും ഭീരുവുമായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം വീട്ടിലേക്ക് മടങ്ങട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് കർത്താവ് അവർക്ക് പുതിയ കുറേ നായകന്മാരെ, പടത്തലവന്മാരെ കൊടുക്കുക. കർത്താവ് പറയും, ഭയം നമ്മളെ കീഴ്പ്പെടുത്തും. നമുക്കറിയാം, ചലിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ കാലുകളെ കെട്ടിയിടും. ഭയമാണ്, ഭയം. ഒരു പെൺകുട്ടി സ്കൂളിൽ പോകത്തില്ല, സ്കൂളിൽ പോകാൻ അവൾക്ക് പറ്റത്തില്ല. കാരണം സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അവൾക്ക് ഇഷ്ടമില്ലാത്ത വിഷയമാണ് ഒന്നാമത് എടുത്തിരിക്കുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ പഠിപ്പിച്ച സാറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. അതുകൊണ്ട് ഒരു വർഷമായിട്ട് +1 പോകാതെ വീട്ടിലിരിക്കുകയാണ്. ഭയം കെട്ടിയിട്ടു. ഇനി സ്കൂളിൽ ആ സ്കൂളിൻ്റെ പേര് പോലും, അപ്പോൾ സ്കൂളിൻ്റെ പേര് ഒരു പേരാണെങ്കിൽ ആ പേരുള്ള എന്തെങ്കിലും കണ്ടാൽ പോലും അവൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൾ വീടിൻ്റെ പുറത്തിറങ്ങില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭയപ്പെടേണ്ട വ്യക്തികളല്ല നമ്മൾ. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഈശോ നമ്മുടെ കർത്താവ് നമ്മോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈശോ ശിഷ്യരോട് പറഞ്ഞിട്ടുണ്ട്, ചിതറിയടിക്കുന്ന കടൽത്തിരകൾക്കിടയിൽ വഞ്ചിയിൽ കിടന്നുറങ്ങുമ്പോഴും ഈശോ പറയും, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് ഭയപ്പെട്ടു? ആ ദൈവം തന്നെയാണ് ഇവിടെ സംസാരിക്കുക. ഭയപ്പെടേണ്ട, ദുർബല ഹൃദയരായി മാറരുത് എന്ന് പറയുകയാണ്. അപ്പം നീ നിന്റെ ഹൃദയം ചഞ്ചലിക്കരുത്, നീ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നിന്നോട് എന്താണ് ദൈവം പറയുന്നത് അതൊന്ന് ശ്രദ്ധിക്കുക, ദൈവത്തിൻ്റെ സത്യവചനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നാണ് വചനം പറയുക. എന്നിട്ട് മോശ ഇവിടെ ഓരോന്നും പ്രശ്നങ്ങൾ ഓരോന്നും ഓരോന്നും എടുത്തു വെക്കുകയാണ്. അപ്പം ഇനി എങ്ങനെയാണ് യുദ്ധത്തിന് തയ്യാറാകേണ്ടത്? സമാധാന സന്ധിക്ക് പറ്റുമോ? എങ്കിൽ അത് ചെയ്യണം. ഓരോ കാര്യങ്ങൾ നമുക്ക് വചനം വായിച്ചു കഴിഞ്ഞ് കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും എങ്ങനെ എന്തെല്ലാം വിധത്തിലാണ് പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞ് അക്കമിട്ട് അക്കമിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സത്യവചനങ്ങളോട് ലിങ്ക് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. കർത്താവ് ഇറങ്ങും, കർത്താവ് യുദ്ധം ചെയ്യും. അതാണ് അവർക്ക് ഈ 1 മുതൽ 20 വരെയുള്ള വചനങ്ങളിൽ പറഞ്ഞു വെച്ചിരിക്കുക. നിനക്ക് വേണ്ടി കർത്താവ് ഇറങ്ങും, കർത്താവ് യുദ്ധം ചെയ്യും. നമ്മുടെ മനസ്സിനോട് പറയണം, എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് ഇറങ്ങിയിരിക്കും, എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങളുടെ ഹൃദയം തളരണ്ട, കാരണം ദൈവമായ കർത്താവ് കൂടെയുണ്ട്. നിങ്ങൾ പേടിക്കണ്ട, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്നുണ്ട്. കളിക്കളത്തിൽ കാലിടറരുത്, കാരണം കർത്താവാണ് നിന്നെ രക്ഷിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നീ ചിന്തിക്കണം, തളരരുത്. എന്നിട്ട് എന്ത് ചെയ്യണം? സമയമെടുക്കണം. എന്താണ് കർത്താവിന് ഇതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട്? ഒരു വലിയ പ്രശ്നം വരുവാണ്, അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിന് ഇതിനെക്കുറിച്ച് എന്താണ് കാഴ്ചപ്പാട് എന്ന് വെയിറ്റ് ചെയ്യണം. എവിടെയായാലും ചാപ്പലിലോ ഈശോയുടെ അടുത്തോ അല്ലെ സ്വന്തം മുറിയിലോ കയറിയിരുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. കർത്താവിന് എന്താ പറയാനുള്ളത്? വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുക, ഈശോ ഉത്തരം തരും. എന്നിട്ട് ഈ പ്രശ്നം എങ്ങനെ അത് ജീവിക്കണം? അവൻ്റെ മുമ്പിൽ ഒന്ന് നിന്ന് കൊടുത്താൽ നമ്മൾ എന്തിനു പേടിക്കും? ഓരോ സ്ട്രഗിൾസും ദൈവസന്നിധിയിൽ ഒന്നൊന്നായി അവതരിപ്പിക്കണം. എല്ലാ പ്രശ്നങ്ങളും ഒന്നൊന്നായി അവതരിപ്പിക്കണം. ഇവിടെ ഓരോന്ന് ഒന്നൊന്നൊന്നായിട്ട് എടുത്തെടുത്ത് പറയുവാണ്. നിങ്ങൾക്ക് എന്നിങ്ങനെ പ്രശ്നങ്ങളുണ്ടോ? കല്യാണം വാഗ്ദാനം ചെയ്തിരിക്കുന്ന വ്യക്തിയാണോ? പൊക്കോ, എല്ലാം ഒന്നൊന്നായിട്ട് അവതരിപ്പിക്കുക. അപ്പോൾ പുതിയൊരു മാർഗം കർത്താവ് നമുക്ക് കാണിച്ചു തരാനായിട്ട് തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ പുരോഹിതന്മാർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പോകാൻ തയ്യാർ, ജനങ്ങൾ ശക്തരായി. അപ്പോൾ എന്നാലും പുരോഹിതർ ഇപ്പോഴും സമയമായിട്ടില്ല. അതുകൊണ്ട് അവർ പറഞ്ഞു, പുരോഹിതന്മാർ സംസാരിച്ച് കർത്താവ് കൂടെ ഒന്ന് സംസാരിച്ചിട്ട് അവർ ശക്തമായി പറയുവാണ്, ഒരു നിമിഷം കൂടി വെയിറ്റ് ചെയ്യുക, ഇത്രയും പേരൊന്നും പോകണ്ട, കർത്താവ് കൂടെയുണ്ട്, അതുകൊണ്ട് കുറേ പേര് തിരിച്ചു പൊക്കോ. അപ്പം നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഒത്തിരി വലുതായിട്ടെടുക്കും. പക്ഷേ കർത്താവ് അതിനോടൊക്കെ ഓക്കെ പറഞ്ഞാൽ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? എല്ലാ പ്രശ്നങ്ങൾക്കും ഈശോ ഒരു ഓക്കെ പറയാൻ നമ്മൾ കാത്തിരിക്കണം. ഈശോയെ ഞാനിത് ചെയ്യണോ, ഞാൻ എന്താ ചെയ്യേണ്ടത്? നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈശോയുടെ ശക്തി സ്വീകരിക്കാനായിട്ട് പറ്റും. ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഈശോ ഇങ്ങനെ ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വലിയ സന്ദേശമായിട്ട് തമ്പുരാൻ തരുവാണ്. ഒരു വലിയ സങ്കടം വരാൻ പോവുകയാണ്, അത് ഒരു വലിയ തെറ്റിദ്ധാരണയായിരിക്കും, പ്രാർത്ഥിച്ച് ഒരുങ്ങണം. അപ്പോൾ തമ്പുരാനോട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് വേണ്ടപ്പെട്ട ഒരു അധികാരിയിൽ നിന്നായിരിക്കും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ഒരു തെറ്റിദ്ധാരണ വരാൻ പോവുകയാണ്. അപ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കറിയാം, എനിക്ക് ഉറപ്പാണ് കർത്താവ് സഹായിക്കും. പക്ഷെ എന്നാൽ വരുമ്പോൾ ഒരു ഭയമാണല്ലോ, ടെൻഷനുണ്ട്. ഈശോയുടെ അടുത്തിരുന്ന് 3-4 ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആരാണെന്നൊക്കെ കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ ഫോൺ വിളിക്കുകയാണ്. അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞോട്ടെ, അത് പെട്ടെന്ന് കടന്നു പോകണത് നല്ലതാണ്, വെയിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. ഒന്നാം ദിവസം വിളിച്ചു, അവർ ചോദിച്ചു എന്തിനാ വിളിച്ചാലും ചുമ്മാ വിളിച്ച വർത്താനം പറഞ്ഞു വെച്ചു. രണ്ടാം ദിവസം വിളിച്ചു, എന്തിനാ വിളിച്ചേ, ചുമ്മാ വിളിച്ച വർത്താനം പറഞ്ഞു വെച്ചു. മൂന്നാം ദിവസം നല്ല ടെൻഷനോടെ ഞാൻ വിളിച്ചു, അവർ പറഞ്ഞു ഒന്നുമില്ല സുഖമായിട്ടിരിക്കുന്നു, ഫോൺ വെച്ചു. അപ്പോൾ അടുപ്പിച്ച് 3 ദിവസം വിളിച്ചിട്ടും അവരാരും ഒന്നും പറഞ്ഞില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ കണ്ടുമുട്ടിക്കഴിഞ്ഞ് ചിരിച്ചു സംസാരിച്ചു. പോകാൻ നേരം ഞാൻ കയ്യിൽ പിടിച്ചിട്ട് ചോദിച്ചു, എന്തെങ്കിലും എന്നോട് സംസാരിക്കാനുണ്ടോ? അപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞു, ഉണ്ട്, ഒരു കാര്യം പറയാനുണ്ട്. ഒരാഴ്ചയായിട്ട് എങ്ങനെയാണ് ഇത് ആൻമരിയോട് അവതരിപ്പിക്കുക എന്നറിയത്തില്ലാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടുണ്ട്, കാര്യങ്ങൾ എന്താണെന്ന് കർത്താവ് വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ടവർ, അപ്പോഴാണ് നമുക്ക് വേദനിക്കുന്നതാണെങ്കിൽ പോലും അവർ സംസാരിച്ചപ്പോൾ സമയത്തോടെ അതിനെതിരെ ഏറ്റെടുക്കാനും കർത്താവിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ ഒരുങ്ങിയത് കൊണ്ട് എനിക്കതിനെ സ്വീകരിക്കാൻ പറ്റി. അപ്പോൾ അവിടെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതകരമായിട്ട് ഇടപെട്ട് ആ ഒരു തെറ്റിദ്ധാരണ മുഴുവനായിട്ട് മായ്ച്ചു കളയുന്നത് ഞാൻ കണ്ടു. അപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് പോയിരിക്കണം. കർത്താവിനോടൊരു അടുപ്പ്, എൻ്റെ കർത്താവ് എനിക്ക് കൂട്ടുതരും, എന്നെ രക്ഷിക്കും, ആ ഒരു ചിന്തയോടെ നിന്നാൽ ഈശോ ഒക്കെ പറഞ്ഞു കഴിയുമ്പോൾ, നമ്മുടെ മാനുഷിക പ്രവർത്തനങ്ങളല്ല, ഈശോ ഒക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതിന് വഴികൾ ഈശോ ഒരുക്കാൻ തുടങ്ങും. അപ്പോൾ ഇതാണ് നമ്മളിവിടെ നിയമാവർത്തന പുസ്തകത്തിൽ കാണുക. അവർ അത് തന്നെ ചെയ്തു അവരുടെ ജീവിതത്തിൽ. അപ്പോൾ കർത്താവ് നമ്മളെ അയക്കുമ്പോൾ, നമ്മളെപ്പോഴും കർത്താവ് നമ്മളെ അയക്കുമ്പോൾ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ, കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറാകുമ്പോൾ എപ്പോഴും ഒരു എൻ്റെ കർത്താവിന് ഈ ഒരു അവസ്ഥ, ഇതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്, എന്നെക്കുറിച്ച് ഒരു കാഴ്ചപ്പാട് എന്താണ്, ഞാൻ എന്താണ്, സമയമെടുക്കണം, കാഴ്ചപ്പാട് ചിന്തിക്കണം, മനസ്സിലാക്കണം, വെയിറ്റ് ചെയ്യണം. ഓരോ നിമിഷവും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ കർത്താവ് കൂടെയുണ്ടെന്ന് പറഞ്ഞ് ഉറപ്പ് തരുന്ന, അല്ലെങ്കിൽ എനിക്ക് ദൈവികമായ ആശ്വാസം കിട്ടുന്ന വ്യക്തികളുമായി നമുക്ക് കൺസൾട്ട് ചെയ്യാനായിട്ട് പറ്റണം. അത് വേണം. അത് ചുമ്മാ കാണുന്ന എല്ലാവരോടും പോയി മെസ്സേജ് പറയാന്നുള്ളതല്ല, മറിച്ച് എന്നെ ദൈവത്തിലേക്ക് അടുപ്പിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ള ഒരു വ്യക്തിയുമായി നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതാണ്. കാരണം വചനം തന്നെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ദൈവകൽപ്പനകൾ പാലിക്കുന്നവനെന്നും നിന്റെ ഹൃദയത്തിനിണങ്ങി നിൽക്കുന്ന നിനക്ക് ഉറപ്പുള്ളവരിൽ നിന്ന് നീ ഉപദേശം സ്വീകരിക്കുക എന്ന് വചനം പറയുന്നുണ്ട്. അപ്പോൾ അത് കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധിയിൽ ആദ്യം ഞാൻ അന്വേഷിക്കേണ്ടത് കർത്താവിൻ്റെ ഒരു ചിന്തയാണ്. ആദ്യം കർത്താവിൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് ചിന്തിക്കാതെ മറ്റു പലരോടും ഇങ്ങനെ ഫോണും വിളിച്ച് അന്വേഷിച്ച് ഈ പ്രതിസന്ധിയിൽ ഇനി അങ്ങനെ വന്നാൽ വാഗ്ദാനം ഒരിക്കലും പ്രാപിക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനങ്ങളൊന്നും എനിക്ക് പ്രാപിക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഈശോയുടെ ശക്തി കൊണ്ട് എനിക്കതിനെയെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ദൈവത്തിൻ്റെ കൂടെ നിൽക്കണം. ഇത് വിശ്വാസം പതറിപ്പോകേണ്ട കാര്യമല്ല. അങ്ങനെ വിശ്വാസം പതറി പേടിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ കമ്മിറ്റഡ് ആയിട്ടുള്ള പീപ്പിളല്ല, യുദ്ധം ചെയ്യാൻ തയ്യാറായിട്ടുള്ള മക്കളല്ല. ഭയമുണ്ടെങ്കിൽ യുദ്ധത്തിന് ഇറങ്ങരുത്. ഇപ്പോൾ നിനക്ക് ഈ കർത്താവിൻ്റെ കൂടെ നിന്നിട്ട് കർത്താവ് നിന്നെ നയിക്കുന്ന വഴിയിലൂടെ പോകാൻ നിനക്ക് ഭയമാണോ? നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുക, ധൈര്യം സംഭരിച്ചിട്ടേ ഇറങ്ങാവൂ. ഭയത്തോടു കൂടി എവിടെ ഇറങ്ങിയാലും നമുക്ക് തളർച്ചകളും പരാജയങ്ങളും ഉണ്ടാകും. അപ്പോൾ കർത്താവ് കൂടെയില്ല എന്നല്ല, നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവും കാഴ്ചപ്പാടിൻ്റെ കുറവുമാണ്. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ കർത്താവ് എൻ്റെ കൂടെ നിൽക്കുമെന്നൊരു ബോധ്യത്തോടെ നിൽക്കാനായിട്ട് നമുക്ക് പറ്റണം. അങ്ങനെയാണ് ഇവർ ഈ ഒരു ബോധ്യം ഇവർക്ക് കിട്ടി.
പുരോഹിതർ ഇവരെ ധൈര്യപ്പെടുത്തി. അപ്പോൾ വിട്ടിലുകളാണെന്ന് പറഞ്ഞിരുന്ന ഇവർക്കെതിരെ യുദ്ധം ചെയ്യാനും ആ രാജ്യം കൈയടക്കി കാനാൻ ദേശത്ത് പ്രവേശിക്കാനും ഇസ്രായേൽ മക്കളെ കർത്താവ് അനുവദിച്ചതിൻ്റെ പിന്നിൽ ഇങ്ങനൊരു ചരിത്രമുണ്ട്. അവർ കർത്താവ് കൂടെയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ വേണ്ട പെട്ടെന്ന് തന്നെ വരികയാണ്. നെഗറ്റീവ് വാർത്തകൾ അവിടെ തേനും പാലും ഉണ്ട്, പക്ഷെ വലിയ അതികായകന്മാരാണ്. അപ്പോൾ പതറുന്ന ചില ജനതയെ കണ്ടപ്പോൾ കർത്താവ് പെട്ടെന്ന് മോശയോട് പുരോഹിതനോട് സംസാരിക്കാൻ പറയുന്നു. പുരോഹിതൻ സംസാരിച്ച് അവർ ഉറപ്പ് കൊടുത്ത് ധൈര്യം കൊടുത്ത് കുറച്ചു നേരം നിൽക്കുവാണ്, യുദ്ധമുഖത്ത് പോയി നിൽക്കുകയാണ്. സാധാരണ യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ എതിരാളികൾ ശക്തനെങ്കിൽ അപ്പോൾ തന്നെ യുദ്ധം തുടങ്ങണം. പക്ഷെ ഇവിടെ അതല്ല. നമ്മുടെ ആത്മീയ ജീവിതത്തിലും എത്ര എതിരാളികൾ ശക്തമാണെങ്കിലും നീ നിന്നിട്ട് നിന്റെ കർത്താവിനോട് ആലോചന ചോദിച്ച് കർത്താവിനെ കൂട്ടുപിടിച്ചിട്ട് കർത്താവിനെ യുദ്ധക്കളത്തിലേക്ക് വിട്ട് നീ പുറകെ നിൽക്കും. അവൻ്റെ കുതിരയുടെ ഞാൻ കടിഞ്ഞാൻ പിടിച്ചോളൂ, നീ നിന്നാൽ മതി. കർത്താവ് കുതിരപ്പുറത്തിരുന്ന് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് നിൻ്റെ ജീവിതത്തെ വഴി നയിക്കും. ആ കർത്താവിനെ നമ്മൾ കാണേണ്ടത്. കർത്താവേ, ഈ സാഹചര്യങ്ങളിൽ, ഈ വേദനകളിൽ, ഈ ബുദ്ധിമുട്ടുകളിൽ ഇത് കടന്നു പോകുമ്പോളം നീ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം. പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് എൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്നെക്കുറിച്ചൊക്കെ എന്ത് പറഞ്ഞിരിക്കുന്നു അതെല്ലാം അക്ഷരം പ്രതി നിറവേറ്റും. ഇന്ന് എനിക്ക് വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തലമുറകളെ അനുഗ്രഹിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ട് തലമുറകൾക്ക് അനുഗ്രഹം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ചില ചില കാര്യങ്ങളുണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ വചനം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ നിന്നു പോയിട്ടുണ്ട്, ദുർബല ഹൃദയരായിട്ടുണ്ട്, ചഞ്ചലചിത്തരായിട്ടുണ്ട്. കർത്താവെ, എൻ്റെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കാൻ ഈ വചനം എന്നെ അനുവദിക്കട്ടെ കർത്താവെ, അതിൻ്റെ കൃപ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ കരകൾ കുട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് കർത്താവെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ, ഇസ്രായേൽ മക്കൾക്ക് നീ കൊടുക്കാമെന്ന് പറഞ്ഞ കാനാൻ ദേശം അവകാശമാക്കാൻ അവരെ നീ ശക്തിപ്പെടുത്തി. അതുപോലെ എൻ്റെ ജീവിതത്തിൽ നീ എനിക്ക് വേണ്ടി നീട്ടിയിട്ടിരിക്കുന്ന വലിയ പദ്ധതികൾ നിറവേറാൻ കർത്താവെ എൻ്റെ ജീവിതത്തെ നീ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് നീ ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഈശോയെ ഒപ്പം നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരുണയാലും സ്നേഹത്താലും എൻ്റെ കുടുംബത്തെ പൊതിയണേ കർത്താവെ. രക്ഷാകരമായ എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ പ്രാപിക്കട്ടെ. നിനക്ക് വേണ്ടി ക്രിസ്തീയ ജീവിതത്തിൻ്റെ മൂല്യങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് ക്രിസ്തീയമായ യഥാർത്ഥ പടയാളികളായിട്ട് ജീവിക്കാൻ കർത്താവെ ഞങ്ങളുടെ കൈകളെയും മനസ്സിനെയും ഹൃദയത്തെയും ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.